നമ്മുടെ ഈ പ്രപഞ്ചത്തിലുണ്ടല്ലോ ട്രില്യൺ കോടിക്കണക്കിന് സ്വർണ്ണമുണ്ടാകും, അറിയാമോ? എങ്കിൽ ഈ സ്വർണമൊക്കെ നമുക്ക് കിട്ടിയിരുന്നെങ്കിലോ? ആർക്കും ഉപകരിക്കാതെ കിടക്കുകയല്ലേ? എങ്കിൽ കേട്ടോളൂ, നമ്മുടെ ഈ ലോകത്താകമാനമുള്ള ജനങ്ങളെയും സമ്പന്നരാക്കാൻ തക്ക ശേഷിയുള്ള ഈ അമൂല്യ വസ്തുക്കൾ കിട്ടാൻ ഒരു വഴിയുണ്ട്. ആ വഴി തുറന്നിട്ടിരിക്കുകയാണ് ഒരു കൂട്ടം ഗവേഷകർ. അതെന്താണെന്നറിയാൻ നേരെ വീഡിയോയിലേക്ക് പോകാം. കാലിഫോർണിയ ആസ്ഥാനമായുള്ള AstroForge ഛിന്നഗ്രഹങ്ങളിൽ നിന്ന് വിലയേറിയ ലോഹങ്ങൾ ശേഖരിക്കുക എന്ന ലക്ഷ്യത്തോടെ ആദ്യത്തെ സമ്പൂർണ്ണ വാണിജ്യ ബഹിരാകാശ ദൗത്യം ആരംഭിക്കാൻ തയ്യാറെടുക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇക്കഴിഞ്ഞ ദിവസം കമ്പനി ലൈസൻസ് കരസ്ഥമാക്കി കഴിഞ്ഞു. ഓഡിൻ ബഹിരാകാശ പേടകം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തുടക്കത്തിൽ ഭൂമിക്കടുത്തുള്ള ഒരു ഛിന്നഗ്രഹവുമായി വിക്ഷേപിക്കാനും കൂടിക്കാഴ്ച നടത്താനും ഒരുങ്ങുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുമുണ്ട്. space ഡോട്ട് കോം അനുസരിച്ച് ഒക്ടോബർ പതിനെട്ടിന് U S Federal Communications Commissions licence അനുവദിച്ച് ഓഡിനിലേക്ക് തിരികെ അയക്കാനും ഡാറ്റ നൽകാനും കമാൻഡുകൾ പ്രാപ്തമാക്കുന്നതിന് ഭൂമിയിലെ റേഡിയോ ഗ്രൗണ്ട് സ്റ്റേഷനുകളുമായി ആശയവിനിമയ ശൃംഖല സ്ഥാപിക്കാൻ ബഹിരാകാശ പേടകത്തെ അനുവദിക്കും. ശേഷം അത് തിരികെ ഭൂമിയിലേക്ക് കൈമാറുകയും ചെയ്യും. ഇതിന്റെ ലക്ഷ്യം എന്താണെന്ന് ആദ്യം വിശദീകരിച്ചു തരാം. ഛിന്നഗ്രഹങ്ങളിലും മറ്റ് ആകാശഗോളങ്ങളിലും കാണപ്പെടുന്ന വിശാലമായ ഉപയോഗിക്കപ്പെടാത്ത നിക്ഷേപങ്ങളിൽ ഖനനം നടത്തിക്കൊണ്ട് ഭൂമിയുടെ വിഭവ പരിമിതികൾ ലഘൂകരിക്കുന്ന ഒരു ഭാവിയാണ് സിഇഒ മാറ്റ് ഗിയലിച്ച് വിഭാവനം ചെയ്തിരിക്കുന്നത്. ഈ ദൗത്യം കേവലം ലാഭം നേടുക എന്നത് മാത്രമല്ല, പാരിസ്ഥിതിക നശീകരണത്തോടുള്ള പ്രതികരണം കൂടിയാണെന്ന് ഗിയാലിച്ച് ഊന്നി പറയുന്നു. ഭൂമിയിൽ വിലയേറിയ ലോഹങ്ങൾക്കായുള്ള ഖനനം ഏറ്റവും മലിനീകരിക്കുന്ന വ്യാവസായിക പ്രക്രിയകളിൽ ഒന്നാണെന്ന് പറയപ്പെടുന്നുണ്ട്. ഇത് വളരെയധികം ഊർജം ചെലവഴിക്കുകയും ഗണ്യമായ മാലിന്യങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. AstroForge ഭൂമിയുടെ ആവാസ വ്യവസ്ഥയ്ക്കപ്പുറം ലക്ഷ്യമിടുന്നുണ്ട്. കമ്പനിയുടെ സംരംഭം വിജയകരമാണെങ്കിൽ ഭൂമിയുടെ പരിമിതമായ വിഭവങ്ങളിൽ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്ന ഒരു സുസ്ഥിര വിതരണ ശൃംഖല സൃഷ്ടിച്ച് വിഭവ സമ്പാദനത്തിൽ വിപ്ലവം സൃഷ്ടിക്കാൻ കഴിയും. അപ്പോൾ ഇത്രയും അറിഞ്ഞ സ്ഥിതിക്ക് സ്വാഭാവികമായും നിങ്ങൾക്കൊരു സംശയം തോന്നിയേക്കാം, അതായത് എവിടെ നിന്നാണ് അല്ലെങ്കിൽ എപ്പോൾ ഇത്തരം ഛിന്നഗ്രഹങ്ങൾ കണ്ടെത്തുമെന്നൊക്കെ. കൂടാതെ അങ്ങനെ വല്ല ഛിന്നഗ്രഹവും കണ്ടെത്തിയിട്ടുണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നിയേക്കാൻ സാധ്യതയുണ്ട്. എങ്കിൽ കേട്ടോളൂ, ഉണ്ട്. എന്തായാലും ആനയെ വാങ്ങും മുമ്പ് തോട്ടി വാങ്ങി വെക്കില്ലല്ലോ. അതെ, ഒന്നും കാണാതെയല്ല ഇവരിതിന് ഇറങ്ങി പുറപ്പെട്ടത്. അതായത് സൈക്കി സിക്സ്റ്റീൻ എന്ന ഛിന്നഗ്രഹം. ഛിന്നഗ്രഹങ്ങൾക്കിടയിൽ അതിപ്രശസ്തനാണിവൻ. വ്യത്യസ്തനും സ്വർണവും അതുപോലെ വിലയേറിയ ലോഹങ്ങളും കൊണ്ടാണ് സൈക്കി രൂപീകരിക്കപ്പെട്ടിരിക്കുന്നത്. പതിനായിരം ക്വാഡ്രില്യൺ യു എസ് ഡോളർ, അതായത് ഒരു ക്വാഡ്രില്യൺ എന്ന് വെച്ചാൽ ഒരു കോടി രൂപയാണ്. അങ്ങനെ പതിനായിരം ക്വാഡ്രില്യൺ മൂല്യമുള്ളതാണ് ഈ ഛിന്നഗ്രഹം. ഭൂമിയിലെ മുഴുവൻ രാജ്യങ്ങളുടെയും മൊത്തം സമ്പദ് വ്യവസ്ഥയുടെ ആകെ തുകയേക്കാൾ കൂടുതലാണിത്. ഛിന്നഗ്രഹത്തിന്റെ ഒരു തരി കിട്ടുന്നവർക്ക് ലോകത്തിലെ ഏറ്റവും വലിയ ധനികനായ ഇലോൺ മസ്കിനേക്കാൾ സമ്പത്തുണ്ടാക്കാമെന്നാണ് പറയപ്പെടുന്നത്. സ്വർണം, ഇരുമ്പ്, നിക്കൽ എന്നിവയ്ക്കൊപ്പം ഭൂമിയിൽ അത്യപൂർവമായ ലോഹങ്ങൾ ഉള്ളതിനാലാണ് ഇത്രയും വില. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ടിൽ ഇറ്റലിയിലെ നേപ്പിൾസിൽ വാനനിരീക്ഷകനായ അനിബൽ ഡി ഗാസ്പാരിസ് ആണ് ഈ ഛിന്നഗ്രഹം കണ്ടെത്തിയത്. പ്രധാനമായും ഇരുമ്പും നിക്കലുമാണ് ഈ ഛിന്നഗ്രഹത്തിൽ അടങ്ങിയിരിക്കുന്നത്. എന്നാൽ സ്വർണവും ധാരാളമുണ്ട് കേട്ടോ. ഒപ്പം അമൂല്യ ലോഹങ്ങളായ പ്ലാറ്റിനവും ഇറിഡിയവും റിനിയവും. ശരിയായി ഇത് ഉപയോഗപ്പെടുത്തിയാൽ ഭൂമിയിലെ മുഴുവൻ ജനസംഖ്യയിൽ നിന്നും ശതകോടീശ്വരന്മാരെ സൃഷ്ടിക്കാൻ ഇത് മതിയാകും. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും അറിയിക്കൂ. അതോടൊപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.